സംസ്കൃതം സ്വരാക്ഷരങ്ങൾ എങ്ങനെ എഴുതാം എന്ന് പഠിച്ചാലോ? കണക്കിലെ 3 പോലെ എഴുതിയിട്ട്, 3 എഴുതിയിട്ട് നടുക്കു നിന്നും ഒരു വര വലത്തോട്ട് വരച്ച് അവിടെ മുകളിൽ നിന്നും ഒരു വര താഴേക്ക് വരയ്ക്കുന്നു. മുകളിൽ ഒരു തലക്കെട്ട് വരയ്ക്കുന്നു, ആ. അതേ അക്ഷരം ആവർത്തിച്ച് അതേപോലെ തന്നെ ആവർത്തിച്ച് ആ പൂർത്തിയാക്കിയതിന് ശേഷം ഒരു വര കൂടി വലതുവശത്ത് വരയ്ക്കുന്നു, തലക്കെട്ട് കൊടുക്കുന്നു, ആ. കുത്തനെ ഒരു ചെറിയ വര താഴേക്ക് വരച്ച് അവിടെ ഇംഗ്ലീഷിലെ എസ് എന്ന അക്ഷരം എഴുതി ഉള്ളിലൂടെ ചുരുട്ടി പുറത്തേക്കൊരു വാൽ വരയ്ക്കുന്നു, മുകളിൽ തലക്കെട്ട് കൊടുക്കുന്നു. അതാണ് ഇ. അതേ അക്ഷരം വീണ്ടും എഴുതിയതിന് ശേഷം, ഇ എഴുതിയതിന് ശേഷം തലക്കെട്ട് കൊടുത്ത് മുകളിൽ ഒരു വാലുപോലെ വലത്തോട്ട് വരയ്ക്കുന്നു. അതാണ് ഇ. അടുത്ത അക്ഷരം ഉ ആണ്. ആ എഴുതിയ തുടക്കത്തിലുള്ള 3, ആ 3 എഴുതിയതിന് ശേഷം അത് അവസാനിക്കുന്നിടത്ത് നീട്ടി വരയ്ക്കുന്നതാണ് ഉ. മുകളിൽ തലക്കെട്ട് കൊടുക്കുന്നു, ഉ എന്ന അക്ഷരം ആകുന്നു ഉ. അതേ അക്ഷരം ആവർത്തിച്ചതിന് ശേഷം, ഉ എന്ന അക്ഷരം എഴുതിയതിന് ശേഷം അതിൻ്റെ നടുക്കു നിന്നും താഴേക്ക് ഒരു വാൽ വരച്ച് മുകളിൽ തലക്കെട്ട് കൊടുത്താൽ ഊ എന്ന അക്ഷരമായി, ദീർഘം ഊ. അടുത്ത അക്ഷരം ഋ എന്ന അക്ഷരമാണ്. ഋ. ഒരു വര താഴേക്ക് വരച്ച് അതിൻ്റെ ഇടത് ഭാഗത്ത് കെ എന്ന ഇംഗ്ലീഷ് അക്ഷരം നേരെ തല തിരിച്ചിട്ട് ആ രീതിയിൽ ഇട്ടിട്ട് അവിടെ നിന്നും വലത്തേക്ക് മുകളിലേക്ക് വരച്ച് ഉള്ളിലൂടെ ഒരു സി ചുരുട്ടിക്കെട്ടി ഒരു സി എടുത്താൽ മുകളിൽ തലക്കെട്ട് കൊടുത്താൽ ഋ എന്ന അക്ഷരമാകുന്നു. ഋ. ഒരു വര താഴേക്ക് വരച്ച് അതിൻ്റെ ഇടത് ഭാഗത്ത് കെ എന്ന ഇംഗ്ലീഷ് അക്ഷരം നേരെ തല തിരിച്ചിട്ട് ആ രീതിയിൽ ഇട്ടിട്ട് അവിടെ നിന്നും വലത്തേക്ക് മുകളിലേക്ക് വരച്ച് ഉള്ളിലൂടെ ഒരു സി ചുരുട്ടിക്കെട്ടി ഒരു സി എടുത്താൽ മുകളിൽ തലക്കെട്ട് കൊടുത്താൽ ഋ എന്ന അക്ഷരമാകുന്നു. ഋ. അതല്പം പ്രയാസമായതുകൊണ്ടാണ് രണ്ടാമത് പറഞ്ഞത്. അടുത്ത അക്ഷരം എ ആണ്. എ. സംസ്കൃതത്തിൽ എ എ I എന്നില്ല, എ I എന്നാണുള്ളത്. എഴുതുന്ന അക്ഷരം എ എന്നാണ് വായിക്കേണ്ടത്. കുത്തനെ ഒരു വര താഴേക്ക് വരച്ച് പകുതിയിൽ നിർത്തി അവിടെ നിന്നും വലത്തേക്ക് ചരിച്ച് ഉരുട്ടി വരച്ചിട്ട് വലതുവശത്ത് മുകളിലായി ഒരു ചെറിയ വര കൂടി തൊട്ട് മുകളിൽ നിൽക്കുന്ന വിധം വരയ്ക്കുന്നു, തലക്കെട്ട് കൊടുക്കുന്നു. അങ്ങനെ എ എന്ന അക്ഷരമാകുന്നു. എ. ഇതേ അക്ഷരം ആവർത്തിച്ച ശേഷം വലതുവശത്ത് മുകളിലായി ചെരിച്ച് ഒരു വര രണ്ടാമത്തെ വരയുടെ മുകളിലേക്ക് കൊടുത്താൽ I എന്നാകുന്നു.
അടുത്തത് ഓ എന്ന അക്ഷരമാണ്. അതിനായി ആ എന്ന അക്ഷരം പൂർണ്ണമായി എഴുതുന്നു. ശേഷം തലക്കെട്ട് കൊടുക്കുന്നു. അതിനുശേഷം മുകളിൽ നിന്നും ചെരിച്ച് ഒരു വര വരച്ച് ആയുടെ വലതുവശത്ത് ആ എന്ന് ദീർഘമാക്കി മാറ്റി ഓ എന്നാക്കി മാറ്റുന്നു. ഇപ്പോൾ ഓ എന്നാകുന്നു. ദീർഘമായിട്ടുള്ള ആ എന്ന അക്ഷരം എഴുതിയതിനു ശേഷം മുകളിൽ നിന്നും ചരിച്ച് വരയിട്ടാലും ഈ അക്ഷരം എഴുതുവാൻ സാധിക്കും. നമ്മളിപ്പോൾ എഴുതിയത് ഓയാണ്. ശേഷം ഔ എഴുതുന്ന വിധമാണ് എഴുതുന്നത്. നമ്മൾ എഴുതിയ ഓ വീണ്ടും ആവർത്തിച്ചതിന് ശേഷം മുകളിലെ ചരിച്ചുള്ള വരയ്ക്ക് പകരം രണ്ട് വര അതേ സ്ഥാനത്ത് കൊടുക്കുമ്പോൾ ഔ എന്നാകുന്നു. നോക്കൂ, രണ്ട് വര കൊടുക്കുമ്പോൾ ഔ, അതേ സ്ഥാനത്ത് തന്നെ രണ്ട് വര കൊടുക്കുന്നു. അപ്പോൾ ഔ ആകുന്നു. അടുത്ത അക്ഷരം അം എന്നതാണ്. വളരെ എളുപ്പമാണ്. ആ എന്ന അക്ഷരം പൂർത്തീകരിച്ചതിനു ശേഷം മുകളിൽ ഒരു കുത്തിട്ട് കൊടുത്താൽ അത് അം എന്നാകുന്നു. ഒരു ബിന്ദു, ഒരു പൊട്ടുപോലെ ഒരു കുത്തിട്ട് കൊടുത്താൽ അം ആകുന്നു. അതേപോലെ തന്നെ ആ എന്ന അക്ഷരം പൂർത്തീകരിച്ച് വലതുവശത്തായി രണ്ട് ബിന്ദുക്കൾ, വിസർഗം എന്നാണ് അതിന് പറയുക, രണ്ട് വിസർഗം, രണ്ട് കുത്തുകൾ വരച്ചു കൊടുത്താൽ അത് അഹ് എന്നാകുന്നു. അഹ എന്ന ഉച്ചാരണം വരുന്ന സംസ്കൃതത്തിലെ അഹ് എന്നാകുന്നു. ഇങ്ങനെ സംസ്കൃതത്തിലെ സ്വരാക്ഷരങ്ങളായ അ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, എ, I, O, ഔ, അം, അഹ, അഹ് അല്ലെങ്കിൽ അഹ എന്നീ അക്ഷരങ്ങൾ ഇതോടുകൂടി അവസാനിക്കുന്നു. വീണ്ടും വീണ്ടും ആവർത്തിച്ച് കണ്ടുകൊണ്ട് അക്ഷരങ്ങൾ പഠിക്കുവാൻ ശ്രമിക്കുക. എല്ലാവർക്കും ആശംസകൾ.